കുടുംബ സംഗമങ്ങളുമായി തൃശൂരിൽ കളം നിറഞ്ഞ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. തൃശൂർ കോർപ്പറേഷന്റെ സമഗ്ര വികസനത്തിനായി NDAയെ അധികാരത്തിലെത്തിക്കണമെന്ന് സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു.
NDA സ്ഥാനാർത്ഥികൾക്ക് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് രാവിലെ 8:30-ക്ക് തുടങ്ങിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കുടുംബ സംഗമങ്ങൾ. കോർപ്പറേഷനിലെ 15 കേന്ദ്രങ്ങളിലാണ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കുടുംബ സംഗമങ്ങൾ നടത്തിയത്. തൃശൂർ കോർപ്പറേഷന്റെ സമഗ്ര വികസനത്തിന് NDA അധികാരത്തിൽ വരണമെന്നും കേന്ദ്ര സർക്കാരിന്റെ വികസനങ്ങൾ വളരെ വേഗത്തിലെത്തണമെങ്കിൽ കോർപ്പറേഷൻ BJP ഭരിക്കണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ഒരു എലക്ഷൻ എന്ന് പറയുന്നത് സത്യസന്ധമായി നടക്കേണ്ടത് നിങ്ങളുടെ സത്യാന്വേഷണമാണ്. അത് അന്വേഷിച്ച് കണ്ടെത്തി ഞങ്ങൾ മോശക്കാരാണെങ്കിൽ വോട്ട് ചെയ്യണ്ട, ഇല്ലെങ്കിൽ ഞങ്ങൾക്കേ വോട്ട് ചെയ്യാവൂ, താമര ചിഹ്നത്തിൽ മാത്രമേ വോട്ട് ചെയ്യാവൂ.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇതിനോടകം കോർപ്പറേഷനിലെ എല്ലാ പ്രദേശങ്ങളിലും പ്രചാരണത്തിന് എത്തിക്കഴിഞ്ഞു. കൊട്ടിക്കലാശത്തിന് മുൻപ് പ്രചാരണത്തിന് ആവേശം പകർന്ന് കേന്ദ്രമന്ത്രി കോർപ്പറേഷന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രചാരണത്തിന് ഇനിയും ഇറങ്ങും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ മുന്നേറ്റം തദ്ദേശ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാനാണ് BJP ലക്ഷ്യം വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിട്ടയായ പ്രവർത്തനം വലിയ വിജയം നേടിത്തരുമെന്ന് BJP ആത്മവിശ്വാസത്തോടെ പറയുന്നു. ജനം, തൃശൂർ.